Kothamangalam Nellikuzhi പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതായി പരാതി. CPIM യുവ നേതാവിന്റെ പ്രതിശ്രുത വധുവിന്റെ പേര് എങ്ങനെ പട്ടികയിൽ ഉൾപ്പെട്ടു എന്നാണ് UDFന്റെ ചോദ്യം. സംഭവം ചൂണ്ടിക്കാട്ടി Nellikuzhi Panchayat Committee ചെയർമാൻ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി.
ഈ മാസം 30-ാം തീയതി വിവാഹം നിശ്ചയിച്ചിട്ടുള്ള CPIM യുവനേതാവിന്റെ വധുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന് UDF ആരോപിക്കുന്നത്. Nellikuzhi പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വോട്ടർ പട്ടികയിലാണ് ക്രമക്കേട് നടന്നിട്ടുള്ളതായി ആരോപണം ഉയർന്നിട്ടുള്ളത്. കുറഞ്ഞത് 6 മാസമെങ്കിലും സ്ഥലത്ത് സ്ഥിരതാമസമാക്കിയ വോട്ടറെയാണ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ നിയമമുള്ളൂ. ഇത് നിലനിൽക്കെയാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളതെന്നും UDF ആരോപിക്കുന്നു.
ഈ അവസാനമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഈ മാസം 6, 7 തീയതികളിൽ കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് CPM നേതൃത്വം ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ വച്ചുകൊണ്ട് CPMന്റെയും DYFIയുടെ നേതാവായിട്ടുള്ള ആളുടെ പ്രസ്തുത വധുവിന്റെ പോലും വോട്ട് ചേർത്തിരിക്കുക. അത് വലിയ ഒരു ആക്ഷേപം തന്നെയായി UDFന്റെ നേതൃത്വം ജില്ലാ ഇലക്ടറൽ ഓഫീസറായിട്ടുള്ള കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഇതുകൂടാതെ മറ്റു വാർഡുകളിലും പഞ്ചായത്തിൽ സ്ഥിരതാമസമല്ലാത്ത നിരവധി പേരുടെ വോട്ടുകൾ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്നും UDF നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തിൽ കൃത്യമായ ഇടപെടൽ വേണമെന്നാണ് UDFന്റെ ആവശ്യം. ന്യൂസ് മലയാളം, കൊച്ചി.